നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ ചെങ്ങന്നൂർ ടൗൺ. ചെങ്ങന്നൂർ ടൗണിൽ ആൽത്തറ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 300 മീറ്റർ മാറി ITI ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡിൽ 10 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് 10 സെന്റ്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ മേരി മാതാ ചർച്ചിന് സമീപത്ത് കിടക്കുന്ന വസ്തുവാണ്. നമ്മൾ ഈ കാണുന്ന റോഡ് ആൽത്തറ ജംഗ്ഷനിൽ നിന്ന് ITI ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡാണ്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് 5,25,000 രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCPVT Ltd സന്ദർശിക്കുക.